അയ്യങ്കുന്ന് പഞ്ചായത്തിലെ വാണിയപ്പാറത്തട്ട് ഉണ്ണിമിശിഹ പള്ളിമുറ്റത്ത് കടുവയുടേതിന് സമാനമായ കാൽപ്പാടുകൾ കണ്ടെത്തി. തിങ്കളാഴ്ച രാവിലെ സമീപവാസിയാണ് കാൽപ്പാടുകൾ ശ്രദ്ധിച്ചത്. തുടർന്ന് ഇടവക വികാരി ഫാദർ മാത്യു കൊട്ടുകാപ്പള്ളി വനം വകുപ്പിനെ വിവരമറിയിക്കുകയായിരുന്നു. കരിങ്കൽ ചിപ്സ് വിതറിയ നിലത്ത് വന്യമൃഗം മറ്റെന്തോ ജീവിയെ ആക്രമിച്ചതിന് സമാനമായി നിരവധി പാടുകളാണ് പതിഞ്ഞിരിക്കുന്നത്. പതിവായി പള്ളിമുറ്റത്തും പരിസരത്തും തങ്ങുന്ന നായയെ കാണാനില്ലെന്നും പ്രദേശവാസികൾ പറഞ്ഞു. കഴിഞ്ഞ ദിവസം രാത്രി വന്യമൃഗത്തിന്റെ കരച്ചിൽ കേട്ടതായും പ്രദേശവാസികൾ പറയുന്നു. വന്യജീവി കടുവയാണെന്ന് നാട്ടുകാർ പറയുമ്പോൾ പുലിയാണെന്ന സ്ഥിരീകരണമാണ് വനം വകുപ്പ് നൽകുന്നത്. കരിങ്കൽ ചിപ്സിൽ പതിഞ്ഞിരിക്കുന്ന കാൽപ്പാടുകൾ കൃത്യമായി തിരിച്ചറിയാൻ കഴിയുന്നില്ലെങ്കിലും പള്ളിമുറ്റത്തെത്തിയ വന്യമൃഗം മറ്റേതോ ജീവിയെ ആക്രമിച്ചതായി ആണ് കാൽപ്പാടുകളിൽ നിന്നും തിരിച്ചറിയാൻ കഴിയുന്നത്. വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമായതുകൊണ്ട് തന്നെ ആന ഉൾപ്പെടെ വന്യമൃഗങ്ങളുടെ സാന്നിധ്യം ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടാഴ്ച മുൻപ് സമീപത്തെ രണ്ട് വീടുകളിൽ നിന്നും വളർത്തുനായയെ പുലി പിടിച്ചിരുന്നു. അതിൽ ഒരു നായയുടെ ജഡം രണ്ടാമത്തെ ദിവസം പുലി വന്ന് എടുത്തുകൊണ്ടുപോവുകയും ചെയ്തിരുന്നു. പുലിയെ നേരിൽ കണ്ട വീട്ടുടമസ്ഥൻ വനം വകുപ്പിനോട് കൂട് സ്ഥാപിച്ച് പുലിയെ പിടികൂടാൻ ആവശ്യപ്പെട്ടിട്ടും യാതൊരു നടപടിയും സ്വീകരിച്ചില്ല എന്ന ആക്ഷേപവും ഉയർന്നിരുന്നു. ജനവാസ മേഖലയിൽ ആരാധനാലയത്തിന്റെ മുറ്റത്ത് വന്യമൃഗമെത്തിയിട്ടും വനം വകുപ്പ് അനങ്ങാപ്പാറ നയം സ്വീകരിക്കുകയാണെന്നും പ്രദേശവാസികൾ പറയുന്നു.
അയ്യങ്കുന്ന് പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വന്യമൃഗങ്ങളുടെ ആക്രമണം വളരെ രൂക്ഷമാണ്. വന അതിർത്തിയോട് ചേർന്നിട്ടുള്ള ഭാഗങ്ങളിൽ മാത്രമല്ലാതെ ജനവാസ മേഖലയിലേക്ക് വന്യമൃഗങ്ങൾ ഇറങ്ങി മനുഷ്യരുടെ സ്വൈര ജീവിതത്തെ തടയുന്ന നിരവധിയായ സംഭവങ്ങളുണ്ടാകും. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഇന്ന് വാണിയപ്പാറത്തട്ടിലെ ഉണ്ണീശോ പള്ളിയുടെ മുറ്റത്ത് ഇവിടെ കടുവ ഇറങ്ങിയതിൻ്റെ അടയാളങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നു. അപ്പോൾ ഇവിടെ ഒരു പട്ടി ഇവിടെ ഉണ്ടായിരുന്നതാണ്, അതിനെ കാണുന്നില്ല. അപ്പോൾ അതിൻ്റെ അവിടെ എല്ലാം കടുവയുടെ കാൽപ്പാടുകൾ വളരെ വ്യക്തമായിട്ട് പതിഞ്ഞു കിടക്കുന്ന നമുക്ക് കാണാൻ വേണ്ടി പറ്റും.
പ്രതിഷേധം കടുത്തതോടെ RRT അംഗങ്ങൾ സ്ഥലത്തെത്തി പരിശോധന നടത്തി. പഞ്ചായത്ത് അംഗം സജി മച്ചിത്താനി, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരായ കൃഷ്ണശ്രീ, രാഹുൽ, അമൽ, കരിക്കോട്ടക്കരി പോലീസ് ഉൾപ്പെടെ സ്ഥലത്തെത്തിയിരുന്നു. News bureau, Iritty.